നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞ പ്രദേശം അവിടെ ആന, പുലി, കടുവ, പന്നി, കുരങ്ങ്, ഈ മാ ഇതാ ഇപ്പം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് ഒരു ഒരു ഇവിടെ ഇവിടെ നിൽക്കുന്ന മാങ്കുസ്തി മൊത്തം മലയെണ്ണ നശിപ്പിച്ച് കളയുക. നാളികേരമില്ല, വാഴക്കുലയില്ല, ഒരു ഇങ്ങനെ വെച്ചാൽ ഒരു കാന്താരി പോലും പറിച്ച് ഇതാ ഇപ്പോൾ ദാ പെരയ്ക്കകത്ത് പുലി വന്ന് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയായി. ഫോറസ്റ്റുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എപ്പോൾ വിളിച്ചാലും ഫോറസ്റ്റുകാർ ഓൺ the സ്പോട്ടിൽ എത്തുന്നുണ്ട്. അവർ മനുഷ്യരാ, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി വന്ന് ഒരു വലിയ വാഗ്ദാനം ഞങ്ങൾക്ക് തന്നിട്ട് പോയി. ഇതാ മൂന്ന് മാസത്തിനകം നിങ്ങൾക്കിവിടെ മൊത്തം ഫെൻസിങ് ഇട്ട് വളരെ ഭദ്രമാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു വർഷമായി. ഇതേവരെ യാതൊരു നടപടിയുണ്ട്. ഇപ്പോൾ കുളത്തുകൊണ്ടിൽ
ഞാൻ മൂത്ത ആളെ വിളിക്കാനെ കൊണ്ട് തുടങ്ങുമായിരുന്നു. അപ്പം കതവ് അടച്ചിട്ടേക്കുമായിരുന്നു മൂന്ന് മണി സമയത്തൊക്കെ. ഞാൻ വന്ന് കതവ് തുറന്നു, വെളിയിലോട്ട് ഇറങ്ങി, മുറ്റത്തൊക്കെ പോകാനെ കൊണ്ട് ഇറങ്ങി. കുഞ്ഞും ഞാനും. അന്നേരമാണ് പട്ടി എൻ്റെ കൂടെ, പട്ടി എൻ്റെ ഈ പെര വിട്ട് പോകത്തില്ല, അടുക്കള വിട്ടെങ്ങും പോകത്തില്ല പട്ടി. അപ്പം ഞാൻ പോയി ഡ്രസ്സ് മാറിയ സമയം കൊണ്ടൊരു ബഹളം കേട്ടു. ഞാൻ ഓടി വന്ന് നോക്കിയപ്പോൾ പട്ടി ഭയന്ന് ഓടി എൻ്റെ പുറ മുന്നേ വന്ന് എന്നെ കെട്ടി ഇങ്ങ് പിടിച്ച്. ഞാൻ അന്നേരം പെട്ടെന്ന് എന്തോ ഒരു സാധനം അങ്ങോട്ട് സ്പീഡിൽ പോകുന്ന പോലെ കണ്ടു. ഞാൻ പെട്ടെന്ന് ആ പട്ടിയെ എടുത്ത് അകത്തോട്ടിട്ട് ഞാൻ കതകടച്ച് വലിയ വായ കിടന്ന് ബഹളം വെച്ചു. ഈ മൃഗങ്ങളൊക്കെ വരുമ്പോൾ ഡ്രോ ഡ്രോ എന്നാക്കുന്ന പോലെ പെട്ടെന്ന് അവിടെ ബഹളം വെച്ചു. അപ്പോൾ എന്തോ വന്ന് പെരക്കകത്ത് കയറിയെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് പിന്നെ കാൽപാദവും അള്ളിപ്പറിച്ചിട്ട് പാടും കറങ്ങി തിരിഞ്ഞ് പോയ ഇതുവഴി താഴോട്ട്
ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ വന്ന വഴി അതുകൊണ്ട് അടുക്കള ഭാഗത്ത് ചെറുതായി ഒരു പാടേ ഉള്ളൂ. പാടെല്ലാം പോയി. ഇവിടെ ആന്തിപ്പറിച്ച് കറങ്ങി തിരിഞ്ഞ് അതെല്ലാവരും പറയും.
കൊച്ചുമോനെ.
ആ ഫോറസ്റ്റുകാർ തന്നെ വന്ന് കണ്ടിട്ട് അവരുടെ ഇന്നലെ കൂടി ഈ കുഞ്ഞിനെ ആ റോഡിൽ കണ്ടതേ ഉള്ളൂ. ആ ഇളയ ആളായാലും ആ റോഡിൽ എപ്പോഴും ഇരുന്ന് കളിക്കുന്നതാണ്.
മൂന്ന് മണി സമയമായി, മൂന്നേകാലൊക്കെ ആയപ്പോഴത്തേനെ മൂന്നര ആയപ്പോഴത്തേനെ വിളിച്ച് പറഞ്ഞു ഇതുപോലെ വന്നെന്ന് പറയുന്നത്. പക്ഷെ അന്നേരം പകൽ വരുമെന്ന് പറഞ്ഞപ്പോൾ അത്ര പ്രതീക്ഷയില്ലായിരുന്നു പകലൊന്നും ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്. എന്തോ കുഞ്ഞാന്ന് എപ്പോഴും ഇവർ മുറ്റത്ത് നിന്നാണ് കളിക്കുന്നത് ഏത് സമയവും. അത് സന്ധ്യയ്ക്കായപ്പോലും പകലായപ്പോലും ഈ വഴിയിൽ നിന്ന് കളിക്കുന്നത് എപ്പോഴും. അപ്പോൾ ഈ പകൽ വരുമ്പം നല്ല പേടിയുണ്ടാകുന്ന കാര്യം തന്നെയാണ്. നാളെ മുറ്റത്തുനിന്ന് ഓടിച്ചുകൊണ്ട് വന്ന് പട്ടി ഓടി അടുക്കളയ്ക്കകത്തോട്ട് കയറുമായിരുന്നു. അകത്തോട്ട് കയറി പട്ടി അലറിക്കൊണ്ട് വന്ന് കരഞ്ഞുകൊണ്ട് കണ്ട് ഓടി ആ ഭാര്യയുടെ ദേഹത്തോട്ട് കണ്ട് ചാടി കയറി. അങ്ങനെ ഭാര്യ പെട്ടെന്ന് അലറിക്കൊണ്ട് കതവ് പിടിച്ചങ്ങ് അടച്ചു. എന്നിട്ട് ആ കതകിലൊക്കെ തട്ടി ഉറക്കെ സൗണ്ട് ഉണ്ടാക്കിയപ്പോഴാണ് പോയത്.
നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞ പ്രദേശം അവിടെ ആന, പുലി, കടുവ, പന്നി, കുരങ്ങ്, ഈ മാ ഇതാ ഇപ്പം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് ഒരു ഒരു ഇവിടെ ഇവിടെ നിൽക്കുന്ന മാങ്കുസ്തി മൊത്തം മലയെണ്ണ നശിപ്പിച്ച് കളയുക. നാളികേരമില്ല, വാഴക്കുലയില്ല, ഒരു ഇങ്ങനെ വെച്ചാൽ ഒരു കാന്താരി പോലും പറിച്ച് ഇതാ ഇപ്പോൾ ദാ പെരയ്ക്കകത്ത് പുലി വന്ന് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയായി. ഫോറസ്റ്റുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എപ്പോൾ വിളിച്ചാലും ഫോറസ്റ്റുകാർ ഓൺ the സ്പോട്ടിൽ എത്തുന്നുണ്ട്. അവർ മനുഷ്യരാ, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി വന്ന് ഒരു വലിയ വാഗ്ദാനം ഞങ്ങൾക്ക് തന്നിട്ട് പോയി. ഇതാ മൂന്ന് മാസത്തിനകം നിങ്ങൾക്കിവിടെ മൊത്തം ഫെൻസിങ് ഇട്ട് വളരെ ഭദ്രമാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു വർഷമായി. ഇതേവരെ യാതൊരു നടപടിയുണ്ട്. ഇപ്പോൾ കുളത്തുകൊണ്ടിൽ ആന വന്ന് നാശം ഉണ്ടാക്കിയപ്പം ഈ ഫെൻസിങ് അവിടെ കൊണ്ടുപോയെന്ന് നമ്മൾ അറിയുന്നു. ഈ പ്രദേശത്ത് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും നമുക്കുണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിന് മുമ്പ് ഒരു മെയിൻ്റനൻസ് നടത്തി, ആ മെയിൻ്റനൻസ് വീണ്ടും നഷ്ടപ്പെട്ടു പോയി. അത് രണ്ട് മാസത്തിൽ കൂടുതലൊന്നും നിൽക്കില്ല. ഒന്നാമത്തെ കാര്യം, അതിൽ കൃത്യമായി അതിൻ്റെ ടച്ച് വെട്ടാനോ ഒന്നും forest ഉദ്യോഗസ്ഥരെ നിർത്തത്തില്ല. പിന്നെ ആരെങ്കിലും നാട്ടുകാർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ അനേക മുതലാളിമാർക്ക് തോട്ടമുണ്ട്. തോട്ടത്തിൻ്റെ സൈഡിലൊന്നും ഇവിടെ താമസിക്കുന്നവർ പോയി അത് ക്ലിയർ ചെയ്ത് കൊടുക്കാനൊന്നും നിൽക്കത്തില്ല. അവനവൻ്റെ വസ്തുവിൻ്റെ പരിസരത്തുള്ളത് വേണ്ടി വന്നാൽ ക്ലിയർ ചെയ്ത് കൊടുക്കുമെന്നല്ലാതെ കൊണ്ട് തോട്ടം മുതലാളിമാരെ എല്ലാം സംരക്ഷിക്കാൻ ഇവിടെ കിടക്കുന്ന സാധാരണപ്പെട്ട കർഷക തൊഴിലാളികളാണ്, ഇവിടെ കിടക്കുന്ന ടാപ്പിങ്ങുകാരാണ്. എല്ലാവരും വെളുപ്പിന് നാല് മണിക്ക്, ഞാനും ഇപ്പോൾ ആ നാല് മണിക്ക് വെട്ടാൻ പോയിട്ട് ഇറങ്ങി വന്നാൽ, ഇന്ന് രാവിലെ ഇറങ്ങിപ്പോയി എൻ്റെ ഭാര്യ പറഞ്ഞ് ഇറങ്ങി പോകണ്ട, നേരം വെളുക്കട്ടെ. നേരം വെളുത്തൊന്നും പോയി ടാപ്പ് ചെയ്ത് പത്ത് മണിക്ക് മുമ്പ് ജോലി തീർക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ ടാപ്പിങ്ങിന് കൂലിയില്ല. പിന്നെ ഉള്ള ജോലി ചെയ്ത് തീർക്കാൻ എങ്ങനെ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് പോകുന്നത്. അത് കയറിയല്ലോ. നമുക്ക് ഇപ്പം ഇവിടെ പാമ്പ് പിടിച്ച ഒരു കുഞ്ഞിനെ, അവർ വളരെ നിർദ്ധരായ കുടുംബക്കാരാണ്. അവരിപ്പോൾ വാടകയ്ക്ക് അവിടെ താമസിക്കുന്നത്. ആ അതിനകത്തിപ്പോൾ പുലി വന്ന് അവരുടെ കുഞ്ഞിനെ എന്തായാലും ഭാഗ്യം കൊണ്ട് കുഞ്ഞിനെ എടുത്തോണ്ട് പോയില്ല. കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് പത്രത്തിൽ വായിച്ചതാ, വയനാട്ടിൽ നാല് വയസ്സുള്ള കുഞ്ഞിനെ പുലി എടുത്തോണ്ട് പോയിരുന്നു. അപ്പം ഇതിനൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള സഹായം കിട്ടുമെന്നൊന്നും മനുഷ്യരായ നമ്മൾ വിചാരിക്കേണ്ട. കാരണം അവർക്ക് എ സി റൂമിനകത്തിരുന്ന് സൂചിച്ചാൽ മതി. ഇപ്പം വനംവകുപ്പ് മന്ത്രി എ സി റൂമിനകത്തിരുന്നോണ്ട് പറയും അവിടെ പോയി നോക്കിയാലേ എന്ന് പറയുന്നത് ഫോറസ്റ്റുകാരെടുത്ത് പറയും. അവർ മനുഷ്യരാ. ഇന്നലെ ഇവിടെ വന്ന ഡെപ്യൂട്ടി എന്ന് പറയുന്ന അനിൽകുമാർ സാറ് എനിക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള ആളാണ്. അദ്ദേഹം പറയുന്നത്, എടോ നിങ്ങളുടെ ഈ കഷ്ടപ്പാട് നമുക്കറിയാം. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കലഞ്ഞൂർ വിപണി വെച്ച് ഇഷ്ടംപോലെ കൃഷിയുണ്ടല്ലോ, ആ സാധനത്തിൽ ഇന്നൊരു വാഴക്കരയല്ല ഒരു കാന്താരി പോലും പറിക്കാൻ നമ്മുടെ പ്രദേശത്തില്ല. ഇതുമാതിരി വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഇത് ഏതാണ്ട് തുടങ്ങിയിട്ടൊരു പതിനഞ്ച് വർഷം ആയതേ ഉള്ളൂ ഇവിടെ വന്യമൃഗ ശല്യം കൂടുതലായിട്ടുണ്ടായി, ഇത്രയും രൂക്ഷമായിട്ട്. ഇതിനു മുമ്പ് ഇതിനെയൊക്കെ പിടിച്ച് കൊല്ലുവോ അല്ലെങ്കിൽ മറ്റെന്ത്? ഈ ഇത് ഇവിടെ സാധാരണപ്പെട്ട ജനത്തിന് മുറ്റത്തിറങ്ങുന്ന ജീവിയെ കൊല്ലാൻ അനുമതി ഗവൺമെൻറ് കൊടുക്കട്ടെ. ഒരു ജീവി മുറ്റത്ത് വരത്തില്ല. ആന പോലും ഇറങ്ങത്തില്ല. ആന ഫോറസ്റ്റിനകത്ത് നിൽക്കും. ആനയെ മേലെ നോക്കുകയാണെങ്കിൽ ആന ഫോറസ്റ്റിനകത്ത് നിൽക്കും. പക്ഷേ ഇത് ആനയെ ഉപദ്രവിക്കരുത്, പന്നിയെ ഉപദ്രവിക്കരുത്, കുരങ്ങനെ ഉപദ്രവിക്കരുത്. ഇതെല്ലാം കയറി മനുഷ്യനെ പച്ചയ്ക്ക് തിന്നുന്ന ഒരവസ്ഥയിലെത്തി. ജനത്തിനെ കൊന്നാൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ഒരു പട്ടിയെ കൊന്നാൽ പോലും ഇന്ന് അവൻ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥയിലെത്തിയിരിക്കുക. എന്തോ ചെയ്യും ഇങ്ങനെ പോയാൽ?
അല്ലേ ഇവിടെ ഇപ്പോൾ തന്നെ ഒരാ രണ്ടാഴ്ചയോളമായി ഒരാടിനെ കൊണ്ടുപോയിട്ട് പുള്ളി ആരോടും പറഞ്ഞില്ല. അപ്പോൾ അത് ഞങ്ങൾ അറിഞ്ഞപ്പോൾ അല്ലേ ഈ കൊച്ചിനെ അറിയിക്കാതെ ഞങ്ങൾ പറഞ്ഞു വന്ന് ഈ കൊച്ചു കേട്ട്. അതേ ഈ കൊച്ചിന് ഇങ്ങനെ ആ ഉള്ളിൽ ഭയം ഉണ്ടായോണ്ടാ ഇന്നലെ ഒന്നും സംഭവിക്കാതെ.
ഈ തട്ടാക്കുടി പോലെ, പൂമരുതിക്കുഴി പോലുള്ളൊരു ജനവാസ മേഖലയിൽ പുലി ഇറങ്ങുക, അതായത് കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ഇവിടെ ഒരു ജനത്തിന് ജീവനും സ്വത്തിനും ഒരു സുരക്ഷിതമില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇവർ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന മുകളിലാണ്. അവിടെ ആനയുടെ ശല്യം കാരണം അവരിവിടെ വാടകയ്ക്ക് എടുത്തു വന്നതാണ്. അപ്പോൾ ഇത് പുലിയുടെ ശല്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു രക്ഷയുമില്ലാതെ ഇവർ ഇവിടുത്തെ കുറച്ച് ആൾക്കാർക്ക്, ഇപ്പം അമ്മയും കുഞ്ഞും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു വാർത്തയാണിത്. കാരണം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഈ അധികാരികൾ എന്ത് പറയുമായിരുന്നു എന്ന് നമുക്ക് ഇപ്പോഴും ആശങ്കയാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിനെ എതിർക്കാൻ തന്നെയാണ് തീരുമാനം. കാരണം ഒരു കുടുംബം ഇപ്പം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു, ഇനിയും പുലി ഇറങ്ങാനുള്ള സാധ്യതകൾ എല്ലാവരും പറയുന്നുണ്ട്. കാരണം വനം അടുത്താണ്, അവിടെ വേലികളോ കാര്യങ്ങളോ നല്ലപോലെ ഒന്നുമില്ല, നല്ല കാടുമാണ് അകത്ത്. നേരത്തെയൊക്കെ ആണെങ്കിൽ കുറച്ച് ആൾക്കാരെ കയറി മരം വിറക് വെട്ടാനും അങ്ങനെയൊക്കെ കയറുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം forest സ്ട്രിക്റ്റായിട്ട് തന്നെ ആൾക്കാരെ അങ്ങോട്ട് കയറ്റാതെയായി. അപ്പോൾ തീർച്ചയായും നല്ല വനമാണ് അകത്തെല്ലാം.
കക്കൂസി പോകാനും പോകാൻ ഇറങ്ങാനൊക്കത്ത ഒരവസ്ഥയിലാണ് ഞങ്ങളുടെ ജീവിതം ഇവിടുത്തെ. കാര്യം പുലി, ആന, കടുവ എല്ലാ ജീവികളും ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ കൃഷി ഒന്നും ചെയ്ത് ജീവിക്കാൻ ഒക്കത്തില്ല. കുരങ്ങ് ഒരു കാരണവശാലും ഞങ്ങൾക്ക് തരത്തില്ല. അതെല്ലാം അവസ്ഥയാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങളിതുപോലെ പല പരാതികളും പറഞ്ഞ് വനം മന്ത്രി ഇവിടെ വന്ന് ഞങ്ങൾക്ക് സോളാർ വേലി ചെയ്യാന്ന് പറഞ്ഞ് അത് ഇതൊക്കെ പറഞ്ഞു പോയതേ ഉള്ളൂ. ഇതുവരെ ഒന്നും നടന്നിട്ടൊന്നുമില്ല. പറഞ്ഞിട്ടൊരു വർഷത്തോളം ആയിട്ടുണ്ട്, ഇതുവരെ ഒരു കാര്യവും നടന്നിട്ടില്ല. പുടിക്കുഞ്ഞ് കിടന്ന് ഉറങ്ങും. ആ ആ പെണ്ണ് മുറ്റത്തിറങ്ങിയ പരുവത്തിന് പട്ടി ഓടിക്കൊണ്ടുവന്ന് കയറ്റി. എന്തായാലും ഭാഗ്യത്തിന് അത് കഥ അടച്ചത് കൊണ്ട് ആ ആ മുറിക്കകത്ത് കുഞ്ഞ് കടന്ന മുറിക്കകത്ത് കയറിയില്ല. അല്ലെ കുഞ്ഞിനെ ആയാലും പൊക്കിക്കൊണ്ട് പോക്കണം. അതേ അവസ്ഥയല്ലായിരുന്നു ഇന്നത്തെ ജീവിതം. അതൊറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഞങ്ങൾ പുലർച്ചെ പോകുന്നു. ഞങ്ങൾ നേരം വെളുത്താ ഇപ്പോൾ പോകുന്നത് തന്നെ. ഞങ്ങൾ നേരത്തെ വെളുപ്പിനെയൊക്കെ ഇറങ്ങിപ്പോയി ജോലി ചെയ്യുന്നവരെ. ഇപ്പം ഞങ്ങൾ നേരം വെളുത്താ പോകുന്നത്. ഇതൊക്കെ പേടിച്ച് ആനയായാലും കടുവയായാലും പുലിയായാലും എല്ലാ മൃഗങ്ങളും ഭയങ്കര ശല്യമായിട്ട് വരും. എന്ത് ചെയ്യാൻ? ഞങ്ങളിങ്ങനെ പരാതി പറയുന്ന അല്ലാണ്ട് ഒരു പ്രയോജനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഫോറസ്റ്റുകാർ ഇന്നലെ ഓടി ഇവിടെ വന്നു. പക്ഷേ വന്നെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് നോക്കിയിട്ട് അവർ പോയി കൂട് വെക്കാൻ പിടിക്കാന്നൊക്കെ പറഞ്ഞേ ഉള്ളൂ.
ഇതുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ വന്യമൃഗശല്യം ഉള്ളതാണ്. നമുക്കിപ്പം ഈ പുലിയുടെ ആക്രമണം ഇവിടേക്ക് ഉണ്ടാകുന്നത് ഏതാണ്ട് ഒരു നാലഞ്ച് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്ത് ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് വലിയ പ്രശ്നങ്ങളില്ലാതിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഈ പുലി ഇവിടെ വന്നിട്ട് ഇങ്ങനെ പട്ടിയെ നായ ഓടിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ കയറി ആക്രമണം ഉണ്ടാക്കുന്നത്. ഈ ഈ തൊട്ടടുത്ത് കിടക്കുന്ന തോട്ടം ഞാൻ വെട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ എനിക്ക് ഇറങ്ങാൻ പേടിയാണ്. അതിനകത്തോടാണ് ഈ പുലി ഇന്നലെ നായ ഓടിച്ചിട്ട് വന്ന് തിരിച്ചു പോയത്. അപ്പം അതിന് ഇത് ഇര കിട്ടാത്തതുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ രാവിലെ വെളുപ്പിനെ ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വെട്ടാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ഇനി പുലി അവിടെ അങ്ങനെ പതുങ്ങിയിരുന്ന് നമ്മളെ ആക്രമിക്കുന്നത് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പേടിച്ചിട്ട് വെട്ടുന്നില്ല. ഇപ്പം ഇന്ന് ഫോറസ്റ്റുകാർ കൂടൊക്കെ കൊണ്ട് വെക്കുമെന്നാണ് പറഞ്ഞത്. ഫെൻസിങ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു കാലങ്ങൾക്ക് മുമ്പ്. പക്ഷേ അതെല്ലാം വർക്കൗട്ടായി അന്ന് തന്നെ ഏതാണ്ട് ഒരു മാസത്തോളം ഓടിക്കഴിയുമ്പോഴത്തേന് വർക്കൗട്ടായി പോവാം. ഞങ്ങൾ നേരത്തെ പ്രപ്പോസൽ വെച്ചാണ് നമ്മൾ പാടം forest സ്റ്റേഷൻ്റെ അവിടുന്ന് നടുവത്തിമൊഴി റേഞ്ചിലേക്ക് പോകുന്ന ഒരു പിന്നെ ജീപ്പ് റോഡുണ്ട്. അപ്പോൾ അതാണെങ്കിൽ എപ്പോഴും അവർ ജീപ്പിൽ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ ആ റോഡ് വഴിക്ക് ഇവർ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുളത്തുമണ്ണിലൊക്കെ ആന കയറുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും. ആന ആ ഫെൻസിങ്ങിനപ്പുറത്തേക്ക് ഓടിച്ചവർ പല പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട് ആ ആ റോഡിനപ്പുറത്തേക്ക്. അപ്പോൾ അവിടെ ഓടിച്ച് അവിടെ ഫെൻസിങ് ഇടാവുന്നുണ്ടെങ്കിൽ മറ്റു മൃഗങ്ങളുടെ ശല്യമൊക്കെ കുറയ്ക്കാൻ പറ്റും. ഒരു ഏഴ് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ അവിടെ ഫെൻസിങ് ചെയ്യാം. പക്ഷേ ഏതാണ്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തേഴ് കിലോമീറ്ററാണ് ഇപ്പോൾ ഇവർ വനത്തിൻ്റെ അതിർത്തി കൂടെ തന്നെ വലിക്കാനായിട്ടിരിക്കുന്നത്. പല സ്ഥലവും കയറ്റം ഇറക്കമുള്ളതായിട്ട് ആൾക്കാർക്ക് പോയി നോക്കാനും ഒക്കെ പാടാം. പക്ഷേ മറ്റൊരു ജീപ്പിൽ പോയി നോക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ പ്രപ്പോസൽ വെച്ചാണ് പല പ്രാവശ്യം ഇവരുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ അവരെന്തുകൊണ്ടോ ഈ കുറച്ച് ദൂരം ചെയ്യാതെ കൂടുതൽ ദൂരത്തേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്.
എൻ്റെ എൻ്റെ ഭാഗം ഞങ്ങൾ എഴുപത്തി നാലിലേ ഇവിടെ വന്നതാണ്. എഴുപത്തിനാലിൽ വന്ന ഈ ക്ലിയറമംഗളം എന്ന് പറയുന്ന സ്ഥലത്ത് പൂമരുതിക്കുഴി കിഴക്കേ മേഖല അഞ്ചൻകുഴി വനത്തിൻ്റെ അടുത്താണ് ഞങ്ങൾക്ക് എൻ്റെ അച്ഛന് ഭൂമി കിട്ടിയതും താമസിച്ചത്. അവിടുത്തെ പത്ത് നൂറ്റമ്പത് മൂട്ട് റബ്ബറും പോയി. പിന്നെ ആന കയറി നശിപ്പിച്ച് ആന ഈ ചക്ക ഉണ്ടാകുന്ന അവിടെ ഇവിടെ എല്ലാം കയറി വരുമ്പോഴും ഞങ്ങൾ അവിടെ താമസിക്കുന്ന ഇച്ചിരി ഇങ്ങോട്ട് മാറിയേ. ഈ പുലി ഇന്ന് ഇന്നലെയല്ല, പുലി നേരത്തെ ഉണ്ട്. പട്ടി അവിടെ ആ മേഖല മേഖലയുള്ള രണ്ട് മൂന്നാല് അഞ്ച് പട്ടിയായി കഴിഞ്ഞ പ്രാവശ്യം ആ ശല്യം ഈ ഇപ്പോൾ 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 ഏതാണ്ട് രണ്ട് വർഷം കൊണ്ട് തീർത്ത ശല്യമാണ്.
ഇപ്പോഴാണ് ഇത്രയും ശല്യങ്ങളല്ലേ?
എൻ്റെ എല്ലാ വീട്ടുകാരും ദാണ്ട് ഈ വീട്ടുകാരും അവിടുന്ന് ഈ ആനയെ പേടിച്ച് അവരിങ്ങോട്ട് താമസം മാറിയതാണ്. അപ്പോൾ അവിടെ താമസക്കാർ ഇടയ്ക്കും പിഴയ്ക്കും ഉണ്ട്, താമസക്കാരിലെ ഇടയ്ക്കും പിഴയ്ക്കും ഉള്ളൂ. ഒന്നോ രണ്ടോ വീട്ടുകാരേ ഉള്ളൂ അവിടെ ആ മേഖല എൻ്റെ താമസം. ഇപ്പോൾ ഈ പുലിയുടെ പിന്നെ ഫോറസ്റ്റുകാർ വന്ന് ഇവർ പറയുന്ന അവർ വന്ന് കൂട് വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഇവർ ഈ ആനയെ അങ്ങ് പെരുത്ത് അതിനേക്കാളും ശല്യം. കുരങ്ങ് കയറി ഇവിടെ അങ്ങ് ഒരു നാളികേരമൊന്നുമില്ല, നാളികേരമില്ല. അതുപോലെ തന്നെ ഈ പിന്നെ മലയണ്ണാൻ്റെ ശല്യം, കുരങ്ങിൻ്റെ ശല്യം, ഇതൊരു കുന്തോ ഒരു കുന്തോ ഇവിടെ കിട്ടത്തില്ല, ഇനി നോക്കുകയേ വേണ്ട. അതുകൊണ്ട് ഇവർക്ക് മുറിക്കകത്ത് ഇത് ഇന്നലെ നാല് മണിയായപ്പോൾ ഞാൻ മുക്കിന് വന്നു.
പുലി ഇപ്പം മുറിക്കകത്ത് കയറി വന്നില്ലേ?
മുക്കിന് വന്ന് ഞാൻ സാധനം വെച്ച് സാധനം വാങ്ങിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലോട്ട് അങ്ങ് കയറി പോകുമ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ റോഡിലെ കൂടെ നേരെ അങ്ങോട്ട് വരുന്ന കണ്ട്. ആ വന്നിട്ട് അവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്തോ കുഞ്ഞെ സംഭവം ചോദിച്ചെന്ന് പറഞ്ഞു. ഇതിലെ പുലിയച്ച പട്ടിയെ ഓടിച്ചുകൊണ്ട് ഒരു ജീവി എന്തോന്ന് അറിയത്തില്ല ചാടി ഈ അടുക്കള വാതിലിൽ കൂടെ കയറി ചെന്നപ്പോഴത്തേക്കിന് പട്ടിനെ അലറ് കേട്ട് ഞാൻ ഈ പിന്നെ അകത്തെ മുറി നിന്നുകൊണ്ടപ്പോഴും പട്ടി വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞിനെ എടുത്ത് കതവ് അങ്ങ് അടയ്ക്കുമായിരുന്നു. അവിടെ അടച്ച് ഈ പോർഷൻ്റെ സൈഡ് താമസിക്കുന്ന ഞാനെങ്കിൽ എല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. ഇനിയുള്ള കാലം ഇവിടെ ഒന്നും ജീവിക്കാൻ പറ്റത്തില്ല.
ശങ്കലാണ്. അത് കൂടുതൽ ഉറക്കത്തിലും അവർക്ക് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാനൊക്കാത്ത അവസ്ഥ. ഇവിടം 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 വിട്ട് പോകേണ്ട ഒരവസ്ഥ. കാരണം ആനയെ പേടിച്ച് പിന്നെ താമസം മാറിയപ്പോൾ അവിടെ പുലിയുടെ വീട്. ഇനിയിപ്പം ഏത് ജീവിയാണ് ഇവിടെ വരുന്നത്, ഏത് സമയത്താണെന്ന് പറയാനൊക്കത്തില്ല. കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യണം, അവർക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കണം. അത് എത്തരത്തിലാണെന്നുള്ളത് കാര്യം ഇവിടെ മാത്രമല്ല, പോത്തുപാറ, തട്ടാക്കുഴി, പൂമേതിക്കുഴി എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ പിന്നെ forest കൊണ്ട് ചുറ്റപ്പെട്ട സ്ഥലങ്ങളാണ്. കാര്യം ഒരു കിലോമീറ്റർ വ്യാസമാണ് ഇതിനെല്ലാം ഉള്ളത്. പക്ഷേ അവിടെ നിന്നായിരിക്കാണ് ഇവിടെ സംഭവം നടക്കുന്നത്. അപ്പം പകല് പോലും തൊഴിൽ ചെയ്തോ അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഒരു നേരത്തെ ആഹാരം കഴിച്ച് കിടന്ന് ഉറങ്ങാൻ പോലും ഇവിടുത്തെ